പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന മുപ്പത്തി ഏഴാം അധ്യായം ഒന്നു മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള തിരുവചനങ്ങൾ യഥാർത്ഥ സ്നേഹിതൻ ഞാനും നിന്റെ സ്നേഹിതനാണെന്ന് എല്ലാവരും പറയും എന്നാൽ ചിലർ നാമമാത്ര സുഹൃത്തുക്കളാണ് സ്നേഹിതൻ ശത്രുവായി മാറുന്നത് മരണതുല്യമായ ദുഃഖമല്ലേ ദുഷിച്ച ഭാവനയെ ലോകത്തെ വഞ്ചന കൊണ്ട് നിറയ്ക്കാൻ നീ എന്തിനുണ്ടായി ചില സ്നേഹിതന്മാർ കൂട്ടുകാരന്റെ സന്തോഷത്തിൽ ആനന്ദിക്കുന്നു എന്നാൽ ആപത്ത് വരുമ്പോൾ അവനെതിരായി തിരിയും ചിലർ സ്നേഹിതരായി സഹായിക്കുന്നത് ഉദരപൂർണത്തിന് വേണ്ടിയാണ് എങ്കിലും യുദ്ധം വരുമ്പോൾ അവർ അവനു വേണ്ടി പ പരിചയായി നിൽക്കും സ്നേഹിതനെ മറക്കരുത് നിന്റെ ഐശ്വര്യകാലത്ത് അവനെ അവഗണിക്കരുത് എല്ലാ ഉപദേശകരും മാർഗനിർദ്ദേശം നൽകുന്നു എന്നാൽ ചിലരുടെ ഉപദേശം സ്വാർത്ഥപരമാണ് ഉപദേശകനെ സൂക്ഷിച്ചു കൊള്ളുക ആദ്യം അവന്റെ ലക്ഷ്യം ഗ്രഹിക്കണം അവൻ നിന്നെ ചതിച്ചെന്നു വരാ സ്വാർത്ഥ ലാഭമായിരിക്കാം അവന്റെ ഉന്നം നിന്റെ മാർഗം സുരക്ഷിതമാണ് എന്ന് പറഞ്ഞിട്ട് നിനക്കെന്ത് സംഭവിക്കുന്നു എന്ന് കാണാൻ അവൻ മാറി നിൽക്കും നിന്നെ സംശയിക്കുന്നവരോട് ഉപദേശം ചോദിക്കരുത് അസൂയാലുവിനോട് നിന്റെ ലക്ഷ്യം വെളിപ്പെടുത്തരുത് സ്ത്രീയോട് അവളുടെ പ്രതിദ്ധ്യയെ പറ്റിയോ ഭീരുവിനോട് യുദ്ധത്തെ പറ്റിയോ വാ വ്യാപാരിയോട് വിലയെ പറ്റിയോ വാങ്ങുന്നവനോട് വില്പനയെ പറ്റിയോ വിദ്വേഷിയോട് നന്ദിയെ പറ്റിയോ ക്രൂരനോട് കരുണയെ പറ്റിയോ അലസനോട് അധ്വാനത്തെ പറ്റിയോ ഒരു വർഷത്തേക്ക് കൂലിക്കെടുത്തവനോട് ജോലി പൂർത്തിയാക്കുന്നതിനെ പറ്റിയോ മടിയനായ ദാസനോട് വലിയ ഉദ്യമത്തെ പറ്റിയോ ആലോചന നടത്തരുത് ഇത്തരക്കാരോട് ഉപദേശം തേടരുത് ദൈവഭക്തനും കൽപ്പനകൾ പാലിക്കുന്നുവെന്ന് ഉറപ്പ് ഉറപ്പുള്ളവനും നിന്റെ സ്വഭാവത്തിന് ഇണങ്ങുന്നവനും നിന്റെ പരാജയത്തിൽ സഹദിപ്പിക്കുന്ന വനുമായ ഒരുവനോട് എപ്പോഴും ഒട്ടിനിൽക്കുക നിന്റെ ഹൃദയത്തിന്റെ ഉപദേശം സ്വീകരിക്കുക അതിനേക്കാൾ വിശ്വാസ്യമായി എന്തുണ്ട് ഗോപുരത്തിന് മുകളിലിരുന്ന് നിരീക്ഷിക്കുന്ന ഏഴുപേരെക്കാൾ സ്വന്തം ഹൃദയമാണ് കൂടുതൽ വിവരങ്ങൾ നൽകുന്നത് എല്ലാറ്റിലും ഉപരി സത്യമാർഗത്തിൽ നിന്നെ നയിക്കുന്നതിന് അത്യുന്നതനോട് പ്രാർത്ഥിക്കുക യഥാർത്ഥ ജ്ഞാനി ചിന്തയാണ് എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം എല്ലാ ഉദ്യമവും ആലോചനയുടെ തുടർച്ചയാണ് ചിന്ത ഹൃദയത്തിൽ വേരൂന്നിയിരിക്കുന്നു അതിന് നാല് ശാഖകളുണ്ട് നന്മയും തിന്മയും ജീവനും മരണവും നാവാണ് ഇവയുടെ നിയന്താവ് മറ്റുള്ളവരെ ഉപദേശിക്കുന്ന സമർത്ഥന്മാരുണ്ട് സ്വന്തം കാര്യത്തിൽ അവർ ബുദ്ധിശൂന്യരായി പെരുമാറുന്നു വാല വാചാലത ശത്രുക്കളെ സമ്പാദിക്കാം പട്ടിണിയാണ് അവന്റെ അനുഭവം ഒന്നിലും ജ്ഞാനമില്ലാത്തത് കൊണ്ട് കർത്താവ് അവനെ അനുഗ്രഹിച്ചില്ല തൻ കാര്യത്തിൽ തൻകാര്യത്തിൽ ജ്ഞാനിയായവന്റെ അവൻറെ വാക്കുകളിൽ ഒതുങ്ങും ജ്ഞാനി സ്വന്തം ജനത്തെ ഉപദേശിക്കും അവന്റെ വിവേകത്തിന്റെ ഫലം വിശ്വസനീയമാണ് ജ്ഞാനിയുടെ മേൽ സ്തുതി കന്നുകൂടും കാണുന്നവരെല്ലാം അവനെ ഭാഗ്യവാൻ എന്ന് വിളിക്കും മനുഷ്യന്റെ ദിനങ്ങൾ പരിമിതമാണ് ഇസ്രായേലിന്റെ ദിനങ്ങൾ സഖ്യാതി ആദരം നേടും അവന്റെ നാമം അനശ്വരമാകും മകനെ ജീവിച്ചിരിക്കുമ്പോൾ ആത്മശോധന നടത്തുക ഹാനികരമായത് ചെയ്യരുത് എല്ലാവർക്കും എല്ലാം നല്ല നന്നല്ല എല്ലാവരും എല്ലാം ആസ്വദിക്കുന്നുമില്ല ആഡംബരത്തിൽ അതിരുകവിഞ്ഞ അരുത് ഭക്ഷണത്തിൽ ആർത്തി കാണിക്കരുത് അമിതാഹാരം രോഗത്തിന് കാരണമാകുന്നു അമിത ഭോജനം ദഹനക്ഷയമുണ്ടാക്കുന്നു അമിത ഭോജനം അനേകരുടെ മരണത്തിന് ഇടകയാക്കിയിട്ടുണ്ട് അത് നിയന്ത്രിക്കുന്നവന് ദീർഘായുസുണ്ട